ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും സത്യനാമ കീർത്തനം മുദാ. ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും സത്യനാമ കീർത്തനം മുദാ. മൃത്യുവെ ജയിച്ചൊരു നാമമതാൽ സത്യനാമ കീർത്തനം സദാ. ആ ക്രിസ്തുനാമ കീർത്തനം സദാ.
ഭൂമിയിൽ എല്ലാ പ്രതിസന്ധികൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ട്. എന്നാൽ പരിഹാരത്തിനായി പ്രതീക്ഷയോടും പ്രാർത്ഥനയോടും കൂടെ കാത്തിരിക്കുന്നവർക്ക് മാത്രമേ പരിഹാര മാർഗങ്ങൾ ഉരുത്തിരിഞ്ഞ് ലഭിക്കുകയുള്ളൂ. ജീവിതത്തിൽ നാം നേരിടുന്ന വെല്ലുവിളികൾക്ക്, സങ്കീർണതകൾക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പരിഹാരം സർവശക്തനായ ദൈവം കരുതി വച്ചിട്ടുണ്ട്. അത് കണ്ടെത്താൻ ആന്തരിക കണ്ണുകൾ തുറക്കുക എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ച് പ്രധാനമായിട്ടുള്ളത്. ഒരു പ്രശ്നവും പരിഹരിക്കപ്പെടാതെ പോവുകയില്ല. കുറഞ്ഞൊന്ന് കാലമെങ്കിലും അതിന് പരിഹാരം വരുത്തും. ക്ഷമയോടെ, സഹനത്തോടെ, പ്രത്യാശയോടെ കാത്തിരിക്കുക എന്നുള്ളതാണ് അത്യന്താപേക്ഷിതമായിട്ടുള്ളത്. ഇന്ന് പ്രഭാത വിചാരം ഈ വിഷയത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും മനോഹരമായ എപ്പിസോഡിലേക്ക് വിനയപൂർവം സസന്തോഷം സ്വാഗതം.
ജാതകം അതിതരണ സുഗുണനാഥൻ ആദിമൂലം ക്രിസ്തുനാമം അഖിലഭൂതജാതകം അതിതരണ സുഗുണനാഥൻ.
മനുഷ്യജീവിതം പ്രശ്ന കലുഷിതമാണ്. പ്രശ്നങ്ങളില്ലാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കുകയില്ല. മഹാനായ ഒരു മനുഷ്യൻ പറഞ്ഞു, എനിക്ക് പ്രശ്നങ്ങളെ താല്പര്യമില്ല, എന്നാൽ ഓരോ പ്രശ്നങ്ങളും തരുന്ന അനുഭവ സമ്പത്തുക്കളെ ഞാനേറെ ഇഷ്ടപ്പെടുന്നു. അത് നന്മയിലേക്ക് വളരുവാൻ നമ്മെ പരിശീലിപ്പിക്കുന്ന നിർണായകമായ ഒരു ഘട്ടം കൂടിയാണ്. എത്ര അർത്ഥപൂർണമാണ്. പണ്ടൊരിക്കൽ ഗൗതമ ബുദ്ധൻ തന്റെ പ്രിയപ്പെട്ട ശിഷ്യനായിരിക്കുന്ന ആനന്ദുമായി വനാന്തരങ്ങളിലൂടെ നടന്നു പോവുകയാണ്. ഒരു സായാഹ്നം ആധ്യാത്മിക ചിന്തയെക്കുറിച്ചും ദൈവവിചാരത്തെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായി സംസാരിച്ച് മുന്നോട്ട് പോവുകയാണ്. ഏറെ ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ ഒരു മഹാവൃക്ഷത്തിന്റെ ചുവട്ടിൽ ഗൗതമ ബുദ്ധൻ ഇരുന്നു. ആനന്ദനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതാ നാം ഒത്തിരി സമയമായി നടക്കാൻ തുടങ്ങിയിട്ട് കാലൊക്കെ ക്ഷീണിച്ചിരിക്കുന്നു, എനിക്കാണെങ്കിൽ വളരെ ദാഹവുമുണ്ട്. ഗൗതമ ബുദ്ധൻ അല്പസമയം ചെവി കൂർപ്പിച്ച് ധ്യാന നിമഗ്നനായിരുന്നിട്ട് ആനന്ദിനെ വിളിച്ചിട്ട് പറഞ്ഞു, നോക്കൂ, ഇവിടെ അടുത്ത് എവിടെയോ ഒരു നദി ഒഴുകുന്നുണ്ട്. കളകളാരവം മുഴക്കി തെളിനീരുള്ള ഒരു പുഴ ഈ ഭാഗത്ത് എവിടെയുണ്ട്. നീ അവിടെ ചെന്ന് എനിക്ക് കുടിക്കാനായി കുറച്ച് ദാഹജലം സംഭരിച്ചു വരിക എന്ന് പറഞ്ഞു. ആനന്ദ് ഗൗതമ ബുദ്ധന്റെ വാക്ക് കേട്ടനുസരിച്ച് മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ഏറെ ദൂരം മുന്നോട്ട് ചെന്നപ്പോഴാണ് തെളിനീരൊഴുകുന്ന മനോഹരമായ ഒരു പുഴ. അതിന്റെ ഇരു കരകളും നിറഞ്ഞ് കളകളാരവം മുഴക്കി അനുസ്യൂതം വെള്ളം മുന്നോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷം തോന്നി ആനന്ദിന്. അവിടെ അടുത്ത് കണ്ട ഒരു വലിയ വൃക്ഷത്തിന്റെ വലിയ ഇലകൾ കൂട്ടി തുന്നിയെടുത്ത് അതിൽ വെള്ളം എടുത്ത് ഗൗതമ ബുദ്ധന്റെ അടുത്തേക്ക് വരാനായിട്ട് തുനിയുമ്പോൾ പൊടുന്നനെ ആ നദിയിലൂടെ ഒരു കാളവണ്ടി കടന്നു പോവാനിടയായി. ആ നദിയിലൂടെ ഒഴുകിയിരുന്ന തെളിനീർ കലക്കവെള്ളമായി തീർന്നു. അല്പസമയം കഴിഞ്ഞപ്പോ ദൂരെ നിന്ന് മറ്റൊരു കുതിര അതിലൂടെ കടന്നുപോയി.
ആ വെള്ളം വീണ്ടും കലങ്ങാൻ തുടങ്ങി. ആനന്ദ് പുഴയുടെ കരയിലിരിക്കുമ്പോൾ വീണ്ടും ഒരു ആനക്കൂട്ടം അതിലൂടെ കടന്നു പോകാൻ തുടങ്ങി. അങ്ങനെ വീണ്ടും വെള്ളം കലങ്ങി ഒഴുകാനായിട്ട് തുടങ്ങി. ആനന്ദിന് വളരെ വിഷമമായി. ആനന്ദ് അവിടെ നിന്ന് നിരാശനായി ഗൗതമ ബുദ്ധന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, അല്ലയോ ഗുരു, ഞാൻ അങ്ങേക്ക് ദാഹജലം എടുക്കാനായി ഏറ്റവും സുന്ദരമായ ഒരു പുഴയുടെ കരയിലിരിക്കുമ്പോൾ ഒരു കുതിര അതിലൂടെ പെട്ടെന്ന് കടന്നുപോയി. പിന്നീട് ഒരു കാളവണ്ടി അതിലൂടെ കടന്നുപോയി. ഒരു കാട്ടാനക്കൂട്ടം അതിലൂടെ കടന്നുപോയി. അങ്ങനെ ആ പുഴയിലെ വെള്ളം കലങ്ങിപ്പോയതുകൊണ്ട് ഞാൻ വെള്ളം എടുക്കാതെയാണ് തിരികെ വന്നത്. ഗൗതമ ബുദ്ധൻ ആനന്ദിനെ സൂക്ഷ്മമായി ഒന്ന് നോക്കിയിട്ട് ഒന്ന് പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, ആനന്ദ്, നീ അല്പസമയം ആ പുഴയുടെ തീരത്ത് ശാന്തമായി ഒന്ന് ഇരിക്കാൻ തുനിഞ്ഞിരുന്നെങ്കിൽ കുറെ സമയം കഴിയുമ്പോൾ ആ പുഴയിലെ വെള്ളം തെളിയുമായിരുന്നു. ആ തെളിയുന്ന തെളിനീർ നിനക്ക് കൊണ്ടുവന്നെങ്കിൽ എനിക്കത് കുടിക്കാമായിരുന്നു. എന്നാൽ ക്ഷമയില്ലാതെ, കാത്തിരിക്കാൻ മനസ്സില്ലാതെ കലക്കവെള്ളം കണ്ട് നിരാശനായി നീ മടങ്ങി വന്നിരിക്കുകയാണ്. ക്ഷമ നിന്നെ വിട്ടുപോയിരിക്കുന്നു. ദാഹജലം നിനക്ക് ലഭിക്കാതെയും ഇരിക്കുന്നു. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ അരങ്ങേറുന്ന എല്ലാ പ്രതിസന്ധികൾക്കും കലഹങ്ങൾക്കും ശണ്ടകൾക്കും ഒടുവിൽ ഒരു ശാന്തതയുണ്ട്. അത് ദൈവം സന്നിവേശിപ്പിച്ചിരിക്കുന്ന ഒരു ശാന്തതയാണ്. ആ ശാന്തത തിരിച്ചറിയാൻ ക്ഷമയുള്ളവർക്കേ സാധിക്കുകയുള്ളൂ. എത്ര വലിയ കോലാഹലങ്ങളും ഒരു നിമിഷം അവസാനിക്കും, ശാന്തത കൈവരും. എന്നാൽ ആ ശാന്തതയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച് കാത്തിരിക്കാൻ മനസ്സുള്ളവർക്ക് ആ സ്വസ്ഥത അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ആകുലതകൾ, അസ്വസ്ഥതകൾ, ഹൃദയത്തെ മലിനപ്പെടുത്തുന്ന ചിന്തകൾ, അനുസരണം കെട്ട വിചാരങ്ങൾ എല്ലാം നമ്മുടെ ഹൃദയമാകുന്ന ഈ പുഴയെ അനുദിനം അനുനിമിഷം മലിനമാക്കിക്കൊണ്ടിരിക്കുക. എന്നാൽ ഈശ്വരനിൽ മനസ്സ് വെച്ച് ദൈവത്തിൽ ആശ്രയിച്ച് ധ്യാനനിമഗ്നനായി ഏതാനും നിമിഷങ്ങൾ ചിലവഴിക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ആകുലതകളും ശാന്തമാകുന്ന ഒരു നിമിഷം നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അതിനായി ക്ഷമയോടെ കാത്തിരിക്കാൻ സർവശക്തനായ ദൈവം നമുക്ക് ഭാഗ്യം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും ശാന്തവും സമാധാന സമൃദ്ധവുമായ ശോഭനമായ ഒരു ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ആദിമൂലം ക്രിസ്തുനാമം അഖിലഭൂതജാതകം. ആദിമൂലം ക്രിസ്തുനാമം അഖിലഭൂതജാതകം. അതിതരണ സുഗുണനാഥൻ ആദിമൂലം ക്രിസ്തുനാമം അഖിലഭൂതജാതകം. അതിതരണ സുഗുണനാഥൻ ആദിമൂലം ക്രിസ്തുനാമം.